അതും മലയൻകുഞ്ഞ് തന്നെയാണ്.
എഗെയിൻ ഒരു പക്ഷേ ആദ്യത്തെ സിനിമ ആയതുകൊണ്ട് വെച്ചാൽ നല്ലൊരു ക്യാരക്ടർ ചെയ്ത്.
ആദ്യ സിനിമ ആയതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് കുറേ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണത്.
ഉം.
അതൊരു അതിനകത്തൊരു സീൻ എനിക്ക് ഭയങ്കര, ഭഗത് വന്നിട്ട് ചോദിക്കൂലേ,
ഉം.
നമുക്ക് ഇതെല്ലാം വിട്ടിട്ട് നമുക്ക് പോവാ എന്ന് പറയുന്നൊരു സീനിൽ.
പോ പറ.
അതിപ്പോൾ ഞാൻ ഈ ഡയലോഗ് എപ്പോഴും ഇങ്ങനെ ഓർത്ത് വെക്കും, ഇങ്ങനെ അപ്പം സീനിൽ കയറുന്നതിന് മുന്നേ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ഓർത്തോണ്ടിരിക്കും.
ഉം.
എനിക്ക് ആ സമയത്ത് ഓർക്കാൻ പറ്റിയില്ല, ഞാനിരുന്ന് മയങ്ങിപ്പോയി. നൈറ്റ് ഷൂട്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഷോട്ട് റെഡിയാന്ന് പറഞ്ഞ് വിളിച്ച് ഞാൻ ചെന്ന് ചെന്നപ്പോഴത്തേക്ക് എനിക്കിത് പറയാൻ പറ്റില്ല. മയക്കത്തിൽ നിന്ന് ചെന്നതുകൊണ്ട് ഒന്നും ഇങ്ങനെ ഓർമ്മയിൽ ഞാൻ ഇങ്ങനെ പെറുക്കി പെറുക്കി എടുത്തെടുത്തെടുത്ത് പറയണ മാതിരി എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ ഇത് ഓക്കെ അല്ല, റീടേക്ക് എന്തായാലും വേണ്ടി വരും എന്ന് വിചാരിച്ചു. കാരണം അപ്പം അതൊക്കെ നിൽക്കുമ്പോൾ നമ്മളേ രണ്ടാമത് റീടേക്ക് പോകണമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമല്ലേ അവരുടെ കൂടെ നിൽക്കുമ്പോൾ. അപ്പം ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചു വല്ലാണ്ട്. അപ്പോൾ സീൻ കഴിഞ്ഞിട്ട് വന്നിട്ട് ചേച്ചി നന്നായിട്ടുണ്ടെന്ന് മഹേഷ് സാറ് പറഞ്ഞു. ഫഹദ് വന്നിട്ട് പറഞ്ഞു ചേച്ചി സൂപ്പറായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു.